നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊരു സംഗതി ഉള്ളതായിട്ടെല്ലാം നമുക്കറിയാം. പക്ഷേ കുറേ കാലമായിട്ട് ഇതിനൊരു തലവൻ, അതായത് ഒരു ചെയർമാൻ ഇല്ലാതാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നറിയാമോ? നിലവിൽ ഒരു ആക്ടിംഗ് ചെയർപേഴ്സൺ മാത്രമാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേരാണ് കെ ബൈജുനാഥാണ്. ഈ ബൈജുനാഥിന് അദ്ദേഹത്തിൻ്റെ കാലാവധി നീട്ടിക്കൊടുത്തിരിക്കുന്നതാണ് ഏറ്റവും ഒടുവിലായിട്ട് വന്ന വാർത്ത. ഇതിനു മുമ്പ് ഗവർണറോട് കേരള സർക്കാർ ഒരു ശുപാർശ നടത്തിയിരുന്നു. അതായത് മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന എസ് മണികുമാർ എന്ന വ്യക്തിയെ ഈ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് നിയമിക്കാനുള്ള ഒരു ശുപാർശയായിരുന്നു. എന്നാൽ ഗവർണർ അത് പരിഗണിക്കാതെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നു. അതിന് കാരണമുണ്ട്. പ്രതിപക്ഷ നേതാവ് തന്നെ ഈ നിയമനത്തിനെ തടഞ്ഞുകൊണ്ട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇത് ഈ ഒരു നിയമനം നടത്തുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ശുപാർശ നടത്തുന്നതിന് മുമ്പ് വിവാദത്തിൽ ഉൾപ്പെട്ട ഒരു ജഡ്ജിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം റിട്ടയർ ആവുന്നതിന് മുമ്പ്, അതായത് ഹൈക്കോടതിയിൽ റിട്ടയർ ആവുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സർക്കാരിൻ്റെ വക, അതായത് പിണറായിയുടെ വകയായിട്ട് ആതിഥ്യം സ്വീകരിച്ചു വിരുന്ന് സൽക്കാരം അതിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഈ എസ് മണികുമാർ എന്ന വ്യക്തി. അന്ന് തന്നെ ഇവിടെയുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ഇതേതോ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ നടത്തപ്പെടുന്ന വിരുന്നാണെന്നും വിരമിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ കാത്തിരിക്കുന്നത് മറ്റേതെങ്കിലും ഉയർന്ന തസ്തികയാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ തന്നെ ഇവിടെ നടന്നിരുന്നു. ഏതാണ്ട് അത് സത്യമാവുന്ന തരത്തിലാണ് പിന്നീട് സർക്കാർ നീങ്ങിയത്. എന്നാൽ അത് പ്രതിപക്ഷ നേതാവിൻ്റെ വിയോജിപ്പും തുടർന്ന് ഗവർണർ അത് തടഞ്ഞു വെക്കുകയും ചെയ്തു. ഗവർണറിന് മുകളിൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു ഇദ്ദേഹത്തിനെ ചെയർമാനായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെ സമ്മർദ്ദം ചെലുത്തേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ ആളെ വെക്കാൻ വേണ്ടിയുള്ള ശുപാർശയും കൊടുക്കുന്നില്ലത്രേ. അതിനവർ കാരണമായിട്ട് പറയുന്നത് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് പുതിയ ആളെ വെക്കുന്നില്ല, അല്ലെങ്കിൽ ഈ എസ് മണികുമാറിനെ തന്നെ വെക്കണം എന്ന് നിർബന്ധിക്കുന്നുമില്ല, അല്ലെങ്കിൽ അത് സമ്മർദ്ദം ചെലുത്തുന്നുമില്ല എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഖജനാവിൻ്റെയൊക്കെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു മാസം ഏതാണ്ട് 2.5 ലക്ഷം രൂപയോളം ഇദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ചെലവ് വരും ഇങ്ങനെ ഒരു ചെയർമാൻ സ്ഥാനമായിട്ട് ഇരുത്തിയാൽ. അതൊഴിവാക്കിക്കൊണ്ട് അതിൽ തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ അംഗമായിട്ടുള്ള ബൈജു എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയെ, അദ്ദേഹത്തിൻ്റെ പേര് കെ ബൈജുനാഥനാണ്, കെ ബൈജുനാഥ് എന്ന വ്യക്തിയെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇനിയും തുടർന്നും അദ്ദേഹത്തിനെ തന്നെ തുടരാൻ അനുവദിച്ചുകൊണ്ടും ആ ഒരു തസ്തിക തൽക്കാലം ഇങ്ങനെ ഒഴിച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പറഞ്ഞിരിക്കുന്ന കാരണമാണ് അത് വിചിത്രം, ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, ഈ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് ആരെ നിയമിക്കാതെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിനോട് സംസാരിക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രതിനിധിയും ഡൽഹി കൊണ്ട് ഇവർ പ്രതിഷ്ഠിക്കുന്നതിൻ്റെ കാര്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അത് അവിടെ അപ്പോൾ ചെലവ് ചുരുക്കൽ ആവശ്യമില്ലേ? അവിടെ ഒരാളെ കൊണ്ട് വെക്കുമ്പോൾ അയാൾക്ക് അയാളുടെ പേഴ്സണൽ സ്റ്റാഫുകൾ വേണം, ഡ്രൈവർ വേണം, കാറ് വേണം, അങ്ങനെ എത്ര എത്ര ലക്ഷം രൂപയുടെ ചെലവുകളാണ് ആ സൈഡിൽ കൂടെ വരുന്നത് എന്ന് ഓർക്കുക. അവിടെ ഒന്നും ചെലവ് ചുരുക്കലിനെ പറ്റി സംസാരിക്കാത്ത കേരള സർക്കാർ ദാ ഇവിടെ എസ് മണികുമാർ എന്ന് റിട്ടയർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിച്ചപ്പോൾ അത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ, ആ വിരുന്നും വിവാദമായി കഴിഞ്ഞപ്പോൾ, അത് പെട്ടെന്ന് നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൽ കൂടുതൽ സമ്മർദ്ദം ചൊലുത്താതെ അല്ലെങ്കിൽ അതിൽ നിർബന്ധം പിടിക്കാതെ ആ ഒരു തസ്തിക തന്നെ ഒഴിച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇനിയിപ്പോൾ ഇവിടെ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടന്നാൽ പോലും അതിനെതിരെ ആർജവത്തോടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട നടപടികൾ എടുക്കാൻ ഇവിടെ പേരിന് മാത്രം ഒരു കമ്മീഷൻ ബാക്കി നിർത്തിയിട്ടാണ് ഈ സർക്കാർ ഈ ഓരോ കാര്യങ്ങളും ചെയ്തു വെക്കുന്നത് എന്ന ബോധ്യം കൂടി ഇത് കേൾക്കുന്നവർക്കുണ്ടായിരിക്കണം. Web desk Karma News.